പണ്ടത്തെ പോലെ നിനക്കിപ്പോ എന്നോടൊരു സ്നേഹവുമില്ല. തുടക്കത്തിൽ നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പ്രണയബന്ധത്തിൽ ഒരിക്കലെങ്കിലും ഈ സീനിലൂടെ കടന്നു പോകാത്തവർ കുറവായിരിക്കും. പലരും ഇത് മാനേജ് ചെയ്യാനാകാതെ ബ്രേക്കപ്പിലേക്ക് പോവാറുമുണ്ട്. എന്തുകൊണ്ടാണ് പരസ്പരം മനസ്സിലാക്കുന്ന പ്രണയിതാക്കൾക്കിടയിൽ പോലും ഇത്തരം പരാതികൾ കടന്നു വരുന്നത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, പ്രണയത്തിന്റെ വിവിധ തലങ്ങൾ മനസ്സിലാവാതെ പോകുന്നത്. കാലം മാറുന്നതിനനുസരിച്ച് പ്രണയത്തിന്റെ കോലവും മാറാറുണ്ടെങ്കിലും പ്രണയത്തിന്റെ ഘട്ടങ്ങൾക്ക് വലിയ മാറ്റമൊന്നുമില്ല. പ്രണയത്തിന്റെ ആ മാറ്റങ്ങൾ അല്ലെങ്കിൽ ആ സ്റ്റേജുകൾ മനസ്സിലാവാത്തതാണ് പല ബ്രേക്കപ്പിന് പിന്നിലെയും കാരണങ്ങൾ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോടെ സിനിമയിൽ വരുന്ന നായകന്റെയും നായികയുടെയും കണ്ടുമുട്ടൽ കണ്ട് അന്നും ഇന്നും ത്രില്ലടിക്കുന്നവരാണ് നമ്മൾ. പ്രണയത്തിലെ ഏറ്റവും മനോഹരമായ ഘട്ടം ഒരു തരം ആകർഷണമാണ് ഈ സ്റ്റേജിൽ തോന്നുന്നത്. നിങ്ങൾക്ക് ആ വ്യക്തിയോട് പ്രണയമാണോ എന്ന് ഉറപ്പിക്കാൻ പറ്റാത്ത ഒരു ഫീൽ. ആ വ്യക്തിയെ കൂടുതൽ അറിയാനും മനസ്സിലാക്കാനുമായി അവരോട് കൂടുതൽ സംഭാഷണങ്ങളിൽ ഏർപ്പെടാനൊക്കെ തോന്നുന്ന സമയം. ജോലി, ഹോബി, ഒരേ അഭിരുചി ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്ന സമയം. ചിലർക്ക് ഈ തലത്തിൽ തന്നെ ഇന്റിമസി രൂപപ്പെടാം. മറ്റു ചിലർക്ക് ഒരു തരത്തിലുള്ള വികാരങ്ങളും ഉണ്ടാകാതെയും ഇരിക്കാം. കാഷ്വൽ ഡേറ്റിംഗും ഈ സ്റ്റേജിൽ ഉൾപ്പെടുന്നതാണ്. ഇതൊരു relationship തലത്തിലേക്ക് കൊണ്ടുപോകണോ എന്ന തീരുമാനം പോലും ഉടലെടുക്കുന്നത് അവിടെ നിന്നാണ്. അതായത് നമ്മൾ തമ്മിൽ എന്താണ് എന്ന ചോദ്യത്തിനൊപ്പം തന്നെ ഒന്നിച്ചു മുന്നോട്ട് പോകണോ അതോ അവസാനിപ്പിക്കണോ എന്ന തീരുമാനത്തിലും എത്തിച്ചേരുന്ന സ്റ്റേജ്. പ്രണയം തുടങ്ങിയ ആദ്യ നാളുകളിലുണ്ടാകുന്ന ഒരു തരം കൗതുകം, നിങ്ങൾക്ക് ആകർഷകമായി തോന്നിയ വ്യക്തിയോടുണ്ടാകുന്ന കണക്ഷൻ വളരെ ആസ്വദിക്കുന്ന ഒരു തലമാണിത്. ചുറ്റുമുള്ള ലോകത്തെ മറന്ന് ഒരു പാരലൽ യൂണിവേഴ്സിലായിരിക്കും ഈ ഘട്ടത്തിൽ. സൗഹൃദങ്ങളും വീട്ടുകാരും എന്തിനേറെ ഭക്ഷണം പോലും മറന്ന് പ്രണയത്തിന്റെ മായാവലയത്തിലാവും ഓരോരുത്തരും. പ്രണയം കൂടുതൽ ത്രില്ലാകുന്ന തരത്തിൽ പങ്കാളിയെക്കുറിച്ച് കൂടുതൽ അറിയാനും കൂടുതൽ പങ്കുവെക്കാനും സമയം ചെലവഴിക്കാനുമെല്ലാം ആഗ്രഹമുണ്ടാകും. രസകരമായ ഔട്ടിങ്ങും റൊമാൻറ്റിക് ഡിന്നറും സമയം പോകുന്നത് പോലും അറിയാതെയുള്ള നീണ്ട സംഭാഷണങ്ങളും ഇതിന്റെ ഭാഗമാണ്. മുൻവിചാരങ്ങളും പ്രതീക്ഷകളും കൗതുകവുമെല്ലാം ഈ സമയത്ത് വളരെ കൂടുതലായിരിക്കും. പ്രണയം കണ്ണു മറച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ചേർന്ന ഒരാളെ തന്നെ കിട്ടിയെന്ന് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാനും സാധ്യതയുണ്ട്. ഈ ഒരു തലത്തിൽ ഒരിക്കലും ലിവിങ് ടുഗദർ, എൻഗേജ്മെന്റ് പോലുള്ള വലിയ തീരുമാനങ്ങൾ എടുക്കാതെ കൗതുകമെന്ന നിലയിൽ തന്നെ കൂടുതൽ ആഘോഷമാക്കി മുന്നോട്ടു പോകാം. ഓക്സിറ്റോക്സിൻ, ഡോപ്പമൈൻ, എൻഡോർഫിൻ ശരീരത്തിൽ വൻതോതിൽ വർദ്ധിക്കും. ഓരോ സെക്കൻഡും പങ്കാളിയുമായി ചെലവഴിക്കാനുള്ള അടങ്ങാത്ത അഭിനിവേശം ഉടലെടുക്കും. അതുകൊണ്ട് തന്നെ ബന്ധത്തിലെ പല മോശം കാര്യങ്ങളും മനഃപൂർവ്വം ഒഴിവാക്കും. എല്ലാ അതിർവരമ്പുകളെയും തടസ്സങ്ങളെയും മറികടന്ന് ആഴത്തിലുള്ള വികാരവും അതിലൂടെ ഉണ്ടാകുന്ന ശാരീരിക അടുപ്പവും ഈ തരത്തിൽ വളരെ സാധാരണമാണ്. പ്രണയത്താൽ കണ്ണു മൂടപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കുറ്റവും കുറവുകളും പരസ്പരം പങ്കുവെക്കാതെ സ്വയം സ്വഭാവം മറച്ച് പങ്കാളിയുടെ ഇഷ്ടത്തിന് മുന്നോട്ടു പോകാൻ പ്രേരിതരാകും.
ഏതൊരു മനോഹര സ്വപ്നവും ഉറക്കം ഉണർന്ന് കഴിയുന്നത് വരെ മാത്രമേ ഉള്ളൂ. അതിന് വലിയ ഉദാഹരണമാണ് പ്രണയത്തിലെ ഈ ഘട്ടം. ഇത്രയും നാളും കൂടെ ഉണ്ടായിരുന്ന പങ്കാളിയുടെ വേറൊരു മുഖം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പ്രണയത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി ഈ സ്റ്റേജ് കടന്നു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ പല പ്രണയങ്ങളും അവസാനിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. ചെറിയ ചെറിയ തെറ്റുകൾ പോലും കണ്ടുപിടിച്ച് മുഴുവൻ നേരവും കുറ്റപ്പെടുത്തലുകളിലായതുകൊണ്ട് തന്നെ സ്ട്രെസ് കൂടാനും സാധ്യതയുണ്ട്. രണ്ടുപേർക്കും പൊതുവായ സുഹൃത്തുക്കൾക്കിടയിലുള്ള സംസാരങ്ങളിൽ ഒരാളെ മാത്രം കുറ്റം പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് സംസാരിക്കുന്നത് ഒരു വലിയ വഴക്കിലേക്ക് എത്തിക്കുമെന്നതിൽ തീർച്ച. പങ്കാളിയിൽ ഇഷ്ടപ്പെട്ടിരുന്ന പല കാര്യങ്ങളും നമുക്ക് അലോസരമായി തുടങ്ങും. ഞാൻ ഇങ്ങനെയല്ല, നീ ഇങ്ങനെയാണ് എന്ന താരതമ്യപ്പെടുത്തിയുള്ള കുറ്റപ്പെടുത്തലുകൾ വർദ്ധിക്കും. പങ്കാളിയെക്കുറിച്ചുള്ള അധിക പ്രതീക്ഷകളെല്ലാം തച്ചുടയ്ക്കപ്പെടുമ്പോഴുണ്ടാകുന്ന നിരാശ ബന്ധത്തെ ബാധിക്കും. ഒരാൾ മറ്റേയാൾക്ക് മേൽ അധികാരം സ്ഥാപിച്ചു തുടങ്ങിയാൽ ടിപ്പിക്കൽ കലിപ്പൻ കാന്താരി മോഡ് ഓൺ. ഒരുമിച്ചിരുന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ് ഇവിടെ വർക്കാവുന്ന ഒരു പരിഹാരം. ചെറിയ ചെറിയ വഴക്കുകൾ മനോഹരമായ ഒരു പ്രണയത്തെ നശിപ്പിക്കുന്നതിലേക്ക് എത്തിക്കാതിരിക്കാം. ഓരോ വ്യക്തികളും ഓരോ തരത്തിലുള്ളവരാണ്. അത് മനസ്സിലാക്കിയാൽ തന്നെ പ്രോബ്ലം സോൾവ്. പരസ്പരം ബഹുമാനിച്ച് പ്രണയം പങ്കിടാം. ഒട്ടും സാധിച്ചില്ലെങ്കിൽ ബന്ധത്തിൽ നിന്ന് ധൈര്യപൂർവ്വം ഇറങ്ങാനുള്ള തീരുമാനം എടുക്കേണ്ടതും അത്യാവശ്യമാണ്. ബ്രേക്കപ്പ് എന്നത് പ്രണയം പോലെ തന്നെ എടുക്കേണ്ട മറ്റൊരു മികച്ച തീരുമാനമാണെന്നത് ഓർക്കാം. പങ്കാളിയെക്കുറിച്ച് തിരിച്ചറിവുണ്ടാവുന്ന ഘട്ടമാണിത്. ബന്ധം തുടരണോ വേണ്ടയോ എന്ന തീരുമാനം എടുക്കേണ്ട സമയം. പലരും ഈ ഘട്ടങ്ങളിൽ പ്രണയം അവസാനിപ്പിക്കുകയാണ് പതിവ്. ചിലർ പരസ്പരം പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ട് പോകും. ഇത് ശരിക്കും ഒരവസരമാണ്. പങ്കാളിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ അടുത്ത ഘട്ടമായ കമ്മിറ്റ്മെന്റിൽ എത്തണോ വേണ്ടയോ എന്നത് തീരുമാനിക്കാം. സമർപ്പണം അഥവാ കമ്മിറ്റ്മെന്റ്, ഇതാണ് പ്രണയം എന്ന സിനിമയുടെ ക്ലൈമാക്സ്. പരസ്പരമുള്ള വ്യത്യാസങ്ങളെല്ലാം പരിഹരിച്ച് കൈകോർത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടം. വിവാഹം എന്നത് പോലും ഒരു തരം കമ്മിറ്റ്മെന്റ് ആണ്. പങ്കാളിയെ മാറ്റുന്നതിലും നിയന്ത്രിക്കുന്നതിലും നിന്നെല്ലാം മാറി അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നത് പ്രണയത്തെ വീണ്ടും മധുരമുള്ളതാക്കും. അതിർവരമ്പുകളെല്ലാം ഭേദിച്ച് പരസ്പരം അറിയുന്നത് കൊണ്ട് തന്നെ ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കപ്പെടുന്നു. പങ്കാളിയെ വേണം എന്നല്ല, മറിച്ച് നിങ്ങളാണ് പങ്കാളിയെ തിരഞ്ഞെടുത്തതെന്ന ഉറച്ച ബോധമുണ്ടാകും. അതേസമയം കമ്മിറ്റ്മെന്റിനും സ്വകാര്യതയ്ക്കും പൂർണ്ണ തുല്യത കൊടുക്കേണ്ടത് അനിവാര്യമാണ്. പങ്കാളിക്ക് സമയം ചെലവഴിക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ സ്വകാര്യതയെ മാനിച്ച് മുന്നോട്ട് നീങ്ങാം. ഒന്നിച്ച് പ്രവർത്തിക്കുന്നത് മുതൽ ഒന്നിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടത് വരെ ഈ ഘട്ടത്തിലാണ്. തുടക്കത്തിലെ അഭിനിവേശത്തെക്കാളും കൂടുതൽ പ്രാധാന്യം നൽകപ്പെടുന്നത് പങ്കാളികൾ തമ്മിലുള്ള സൗഹൃദത്തിനാണ്. മാറ്റങ്ങളില്ലാത്ത ഒരു തിരഞ്ഞെടുക്കലാണ് പ്രണയം. ഐ ലവ് യൂ എന്ന് പറയാനും അത് ഫീൽ ചെയ്യാനും എളുപ്പമാണ്. പക്ഷേ എങ്ങനെ പ്രണയിക്കണമെന്നതാണ് ചോദ്യം. എല്ലാ പ്രണയങ്ങളും വിവാഹത്തിൽ എത്തണമെന്നില്ല. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന പ്രണയങ്ങളും പാതിയിൽ മുറിഞ്ഞ് നോവായി മാറിയ പ്രണയങ്ങളും ഹൃദയത്തിലുള്ളവരുണ്ട്. രണ്ടായാലും പ്രണയം മനോഹരമാണ്, അതിമനോഹരം.